ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പൊ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മുടെ ശ്രുതിയുടെയും ആകാശ് ഇത് അശ്വിന്റെയും ഒരു പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് സംഗീത പരിപാടിക്കിടയിൽ ആ ഒരു സംഗീത പരിപാടി കുറച്ചുകൂടി ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ടും ആരാ ആർക്കാണ് വിജയം എന്ന് കാത്തിരിക്കുന്ന എല്ലാവർക്കും മുന്നിൽ ശ്രുതി വലിയൊരു ബ്രഹ്മാസ്ത്രം തന്നെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക, സംഗീത പരിപാടിയിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്, ആരായിരിക്കും പരാജയപ്പെടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ അശ്വിനാണെങ്കിലും ശ്രുതിയാണെങ്കിലും ചെന്ന് പെട്ടിരിക്കുന്നത്. അശ്വിന്റെ ഭാഗം പറയുന്നത് അശ്വിൻ തന്നെ ജയിക്കും, ഈ ഒരു മത്സരത്തിൽ ഞാൻ ജയിക്കും, മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ആ ഒരു സമ്മാനം ഞാൻ വാങ്ങും. എന്നാൽ അതേപോലെ തന്നെ ശ്രുതിയും പറയുന്നത് ഈ സമ്മാനം ഞാൻ തന്നെ വാങ്ങും, മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ വാങ്ങും എന്നൊക്കെയാണ് അശ്വിനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്യാം ഒരു പദ്ധതി ഒരുക്കി. ആ ഒരു സ്വീറ്റ് ബോക്സിനകത്ത് ഒരു തേളിനെ, അത് നല്ല വിഷമുള്ള തേളിനെ കൊണ്ടിടുക. അപ്പൊ ആ തേൾ എന്തായാലും ഈ സ്വീറ്റ് ബോ സ്വീറ്റ് ബോക്സ് അഞ്ജലിയെ കൊണ്ട് തന്നെ തുറപ്പിക്കണം. അഞ്ജലി തുറക്കുന്ന സമയത്ത് അത് അഞ്ജലിയുടെ കയ്യിൽ കയറി കടിക്കുകയും ചെയ്യും. പെട്ടെന്ന് അഞ്ജലിയെ രക്ഷിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. എന്തായാലും അങ്ങനെ പറ്റിയില്ലെങ്കിൽ പോലും ഏതെങ്കിലും വിധേനെ അഞ്ജലിയെ ഈ ഒരു തേളിനെ വിട്ട് ഞാൻ കടിപ്പിക്കും, എന്നിട്ട് അഞ്ജലിയെ ഞാൻ കൊല്ലും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ശ്യാമി ഇരിക്കുന്നത്. അങ്ങനെ ആ ഒരു സ്വീറ്റ് ബോക്സിനകത്ത് തേളിനെ കൊണ്ടിട്ടിട്ട് അടച്ച് വെച്ച് നിൽക്കുന്ന സമയത്താണ് രാമേട്ടൻ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. ഫോട്ടോ എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോ എല്ലാവരും എടുത്ത് സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോയൊക്കെ നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരുന്ന് സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് ശ്യാമ നേരെ പോയി ആ ബോക്സ് നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഒരു ഗിഫ്റ്റ് ബോക്സും ഒരു സ്വീറ്റ് ബോക്സും ഒന്നും കാണാനില്ല. അവിടെ ഇരുന്നത് ആരോ എടുത്ത് മാറ്റിയതാണ്. അത് ആര് മാറ്റി, എന്തിനു മാറ്റി, എങ്ങോട്ട് കൊണ്ടുപോയി എന്നൊന്നും ആർക്കും അറിയത്തില്ല. അങ്ങനെ ശ്യാമ അവിടെ രാമേട്ടനെ വിളിച്ചു ചോദിച്ചു. എന്നാൽ രാമേട്ടൻ പറഞ്ഞത് താൻ കണ്ടിട്ടില്ല എന്നാണ്. അപ്പോ ശ്യാമിനെന്ന് പറയുമ്പോൾ ഈ സ്വീറ്റ് ബോക്സ് വേറെ ആരെങ്കിലും തുറന്ന് നോക്കുവാണെങ്കിൽ അതും പണിയാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് ശ്യാമ നിൽക്കുവാണ്. ഈ സമയത്ത് പെൺവീട്ടുകാരെല്ലാവരും എത്തിയിട്ടുണ്ട്. നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി, നല്ല പാവാട ഉടുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി പ്രീതിയും വന്നിട്ടുണ്ട്, ഒപ്പം പ്രമീളയും. എന്നാൽ രാധയും ശ്രുതി എവിടെയെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അവര് കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിട്ട് വരുവാണ്. അപ്പോൾ ഇച്ചിരി ലേറ്റ് ആവും, ഞങ്ങള് രാഹുകാലത്തിന് മുന്നേ തന്നെ എത്തിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ശരി, സന്തോഷത്തോടു കൂടി അവരെ ആരതി ഒഴിഞ്ഞ് അവരെ രണ്ടുപേരെ അകത്തോട്ട് കയറ്റി. ഈ സമയത്ത് ആകാശ് മനോരമ മാറ്റി നിർത്തി സംസാരിക്കുവാണ്.
പ്രീതിയുടെ പ്രീതിയോടും പ്രീതിയുടെ വീട്ടുകാരോടും അമ്മയ്ക്ക് ചെറിയൊരു ദേഷ്യമുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പൊ അമ്മയുടെ ഈ ഒരു ഒരു ഇത് മോശമായിട്ടുള്ള ഈ സംസാരം അവരുടെ മുന്നിൽ വെച്ച് നിർ സംസാരിക്കരുത്, നിർത്തിക്കോണം. നല്ലൊരു ആഘോഷം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്, അതിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ആകാശ് പറഞ്ഞു. എന്നാൽ മനോരമ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ തിരിച്ചു ചോദിക്കുവാണ്. അത് മാത്രമല്ല, ഈ ഒരു വീട്ടിലോട്ട് പ്രീതി കാലെടുത്ത് വെച്ചതേ ഉള്ളൂ, അതിനു മുന്നേ തന്നെ ആകാശ് തന്നെ വെറുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, തന്നെ അകറ്റാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്നും പറഞ്ഞുകൊണ്ട് മനോരമ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടെ. അങ്ങനെ ആ ഒരു പ്രശ്നം വലിയ രൂക്ഷമായിട്ട് അത് വലിയ പൊട്ടിത്തെറികളായിട്ട് മാറുവാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് പ്രീതി അങ്ങോട്ട് വന്നിട്ട് ആന്റി എന്ന് വിളിക്കുന്നത്. എന്നാൽ മനോരമയ്ക്ക് തന്നെ ആന്റി എന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടുമില്ല, പ്രത്യേകിച്ച് പ്രീതി വന്നതും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ കൂടെ തന്നെ ആകാശ് സംസാരിച്ചതും കൂടി ആയപ്പോ വലിയ ദേഷ്യം വന്നു. എന്നാൽ മനോരമ പ്രീതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ എന്നെ ആന്റി എന്നൊന്നും വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, നീ എന്നെ മാഡം എന്ന് വിളിച്ചാൽ മതി. അപ്പൊ പ്രീതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കുമ്പോഴെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് പ്രീതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും മനോരമയെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ആകാശ് ശ്രമിക്കുവാണ്. കട്ട സപ്പോർട്ടായിട്ട് പ്രീതിക്ക് ആകാശ് കൂടെ നിൽക്കുവാണ്. അങ്ങനെ സന്തോഷത്തോടുകൂടി അവര് സന്തോഷത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുവാണ്. അപ്പൊ സംഗീത പരിപാടി തുടങ്ങാറായി. ഈ സമയത്ത് ഇതുവരെയായിട്ടും ശ്രുതി വന്നിട്ടില്ല. അപ്പൊ അശ്വിൻ പുറത്ത് നിൽക്കുവാണ്. എൻ കെ ശ്രുതിയെ തെരഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ചോദിച്ചു, എന്താ എൻ കെ ബ്രോ, എന്താ സംഭവം? അത് ശ്രുതിയെ കണ്ടിട്ടില്ല, ഇത് കണ്ടില്ല, അശ്വിൻ ബ്രോ കണ്ടായിരുന്നു. അപ്പൊ ശ്രുതി ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ ശ്രുതിയെ തേടി എനിക്ക് അവിടെ എല്ലാം നടന്ന് ഇത് നടന്ന് നടന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് അമ്മായി വരുന്നുണ്ട്. അപ്പൊ അത് ആരാണെന്ന് നോക്കുമ്പോ അമ്മായിയും ശ്രുതിയും കൂടി ഒരു ബോക്സ് പിടിച്ചുകൊണ്ട് വരുവാണ്. ബോക്സിൽ നല്ല വെയിറ്റ് ഉണ്ട്. അവരങ്ങനെ പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ചാണ് കൊണ്ടുവരുന്നത്. അപ്പോ അപ്പോ ശ്രുതിയെ കണ്ടപ്പോ എനിക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ശ്രുതി വന്നല്ലോ എന്ന് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ആർത്ത് വിളിച്ചിങ്ങനെ കൂവാണ്. ഈ സമയത്ത് അശ്വിൻ നോക്കുമ്പോ ശ്രുതി പതുക്കെ ആ പെട്ടി താങ്ങി പിടിച്ചോണ്ട് വരുവാണ്. അപ്പൊ അശ്വിൻ നോക്കുമ്പോ അമ്മായിയാണ് അശ്വിൻ കണ്ടത്. ഫ്രണ്ടേ ബോക്സ് പിടിച്ചോണ്ട് വരുന്ന അമ്മായിയാണ് കണ്ടത്. അപ്പൊ എനിക്കൊക്കെ കണ്ണിന് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ശ്രുതിയല്ല, ശ്രുതിയുടെ അമ്മായിയാണ്. ഏയ് അത് ശ്രുതിയുടെ അമ്മായിയല്ല, ശ്രുതി തന്നെയാണ് എന്ന് തറപ്പിച്ച് പറയുന്ന സമയത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് നോക്കുന്ന സമയത്താണ് എനിക്ക് നോക്കുമ്പോ അവിടെ ഞാൻ ശ്രുതിയെ കണ്ടു, പിന്നെ അശ്വിൻ മാത്രം എന്താ ശ്രുതിയെ കാണാത്തത്? അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അശ്വിൻ പറയുകയാണ്, ഒരിക്കലും ശ്രുതി വരത്തില്ല. കാരണം ആ പെൺവീട്ടുകാരുടെയും ആൺവീട്ടുകാരുടെയും വലിയൊരു പോരാട്ടം തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിൽ ശ്രുതി വന്നു കഴിഞ്ഞാൽ ഈ പോരാട്ടത്തിൽ അവള് തോറ്റുപോകും, അവള് പറഞ്ഞ വാക്കുകളെല്ലാം പാലിക്കേണ്ടി വരും. അതുകൊണ്ട് അത് അവൾക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ശ്രുതി എന്തായാലും ഇന്ന് വരാൻ പോകുന്നില്ല, അവൾ ഇവിടെ നിന്ന് മുങ്ങി. ആ സമയത്താണ് ശ്രുതി പെട്ടെന്ന് എണീച്ചിട്ട് അങ്ങനെ ഈ വെല്ലുവിളിച്ചവര് അല്ലെങ്കിൽ വെല്ലുവിളിയിൽ തോൽക്കാൻ വേണ്ടിയിട്ട് പേടിക്കുന്നവരൊന്നും അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ എണീറ്റ് നോക്കുമ്പോൾ സുന്ദരിയായിട്ട് ശ്രുതി ഒരുങ്ങിയിട്ടുണ്ട്. എന്നാൽ ശ്രുതിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി എനിക്ക് നിൽക്കുവാണ്.
അങ്ങനെ ഈ പോരാട്ടത്തിൽ താൻ തന്റെ കുടുംബം തന്നെ ജയിക്കുമെന്നും ആൺവീട്ടുകാർ തോറ്റുപോകും എന്ന് ശ്രുതിയും വെല്ലുവിളിച്ചു. അങ്ങനെ അമ്മായി അകത്തോട്ട് പോകുമ്പോൾ എൻ കെയോട് ഇത് അവിടെ ശ്രുതി പറയുവാണ്, എൻ കെ ഇത് ഇത് നന്ദേട്ട എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അത് എൻ കെ വന്ന ആ പെട്ടി ഞാൻ പിടിച്ച് സഹായിക്കാമെന്ന് പറഞ്ഞു വരുമ്പോഴാണ് നന്ദേട്ട നന്ദേട്ടന് ബുദ്ധിമുട്ടാകത്തില്ലേ. അപ്പൊ നന്ദേട്ട എന്നുള്ള വിളി കേട്ടപ്പോ എൻ കെക്ക് ഒരുപാട് സന്തോഷവും തോന്നി, മറിച്ച് അശ്വിന് ഭയങ്കര ദേഷ്യവും തോന്നി. അങ്ങനെ എൻ കെ ഭയങ്കരമായിട്ട് സുഖിപ്പിച്ച് ശ്രുതി നിർത്തുവാണ്. അങ്ങനെ ആ ബോക്സ് പിടിച്ച് പതുക്കെ എൻ കെ കൊണ്ടുപോയപ്പോ ശ്രുതി പിടിക്കേണ്ട, ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല, ഞാനും കൂടി സഹായിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടി പിടിച്ച് പതുക്കെ പെട്ടിയും കൊണ്ട് പോയി. പകുതിക്ക് വെച്ച് ഞാൻ പ്രീതി ചേച്ചി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു ശ്രുതിയും പോയി. അപ്പോൾ തനിക്ക് ഭയങ്കര ഭാരമായതുകൊണ്ട് അശ്വിൻ ആ നമ്മുടെ എനിക്ക് ആ ബോക്സ് അവിടെ വെച്ചിട്ട് രാമേട്ടനെ വിളിക്കാൻ പോയി. ഈ സമയത്ത് മനോരമ വരുന്നുണ്ട്. മനോരമ വന്ന സമയത്ത് അമ്മായിയും ശ്രുതിയൊക്കെ നോക്കുമ്പോൾ അമ്മായി വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴേ നിങ്ങൾ ഇങ്ങനെയാണോ വന്നത്, വേറെ കോസ്റ്റ്യൂംസ് ഒന്നും കൊണ്ടുവന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, ഞങ്ങൾ കോസ്റ്റ്യൂംസ് ഒക്കെ കൊണ്ടുവന്നു, പക്ഷെ സമയമാകുമ്പോൾ ഞങ്ങൾ അത് കൊണ്ടുവരും. ഞങ്ങളുടെ ഒരു ബ്രഹ്മാസ്ത്രമുണ്ട്, ഈ ബ്രഹ്മാസ്ത്രം നിങ്ങളുടെ നേർക്ക് പതിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും തോറ്റു തുന്നം പാടും എന്നുകൂടി അമ്മായി പറഞ്ഞ് വെല്ലുവിളിക്കുവാണ്. അപ്പൊ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മനോരമ തിരിയുന്ന സമയത്ത് ഒരു ആ ശ്രുതി കൊണ്ടുവന്ന ബോക്സിൽ തട്ടി വീഴാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അമ്മായി പിടിച്ച് പതുക്കെ എണീപ്പിക്കുന്നുണ്ട്. ഇതാരാ ഇവിടെ കൊണ്ടുവച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളാണ് കൊണ്ടുവന്നത്, ഞങ്ങളുടെ കോസ്റ്റ്യൂംസും കാര്യങ്ങളുമാണ്. എന്നിട്ട് അമ്മായി അങ്ങ് പോയി. എന്നാൽ ഈ ബോക്സിനകത്ത് എന്താണ് ഉള്ളത് എന്ന് മനോരമയ്ക്ക് അറിയണം. അതിനു വേണ്ടിയിട്ട് മനോരമ ഇങ്ങനെ ആകാംക്ഷയോടുകൂടി അത് തുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അമ്മായി വന്നത് തടയുവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക, എന്തൊക്കെ ആയിരിക്കും ശ്രുതി കൊണ്ടുവന്ന ആ ബോക്സിനകത്തുള്ള ഗിഫ്റ്റ്? ഗിഫ്റ്റ് അല്ല, അശ്വിനെയും കുടുംബത്തെയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഹ്മാസ്ത്രം. അത് മാത്രമല്ല, ഈ ഒരു പ്രോഗ്രാമിന്, ഈ ഒരു മത്സരത്തില് താനും തന്റെ കുടുംബവും ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രുതി നിൽക്കുന്നത്. ഇനി ഇതിൽ ആരായിരിക്കും ജയിക്കുക, ആരായിരിക്കും തോൽക്കാൻ പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നതുവരേക്കും. ബൈ.